എടയൂർ പഞ്ചായത്തിൽ മുസ്‌ലിം ലീഗിൽ കൂട്ടയടി. നാലാം വാർഡ് മണ്ണത്തുപറമ്പ് നടന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന പരിപാടിയിലാണ് സംഘർഷം നടന്നത്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ ഈ ചാനലിൽ ലഭിച്ചു. എടയൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി നാലാം വാർഡിൽ അസനെ പ്രഖ്യാപിച്ചു. എന്നാൽ ഗഫൂർ എന്നയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യമുന്നയിച്ചു. ഇതോടെ സംഘർഷമുണ്ടാവുകയായിരുന്നു. തർക്കം മുറുകിയതോടെ സംഘർഷം കയ്യാങ്കളിയിലേക്ക് മാറി. സംഘർഷത്തിനിടയിൽ പ്രവർത്തകർ കസാലകൾ എടുത്തെറിഞ്ഞു. അസനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ യുഡിഎഫിൽ ഒരു വിഭാഗം കടുത്ത പ്രതിഷേധത്തിലാണ്. E channel valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.